ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമി.
മാന്യ ശ്രോതാക്കൾക്ക് സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ ഏഴാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ. ജ്ഞാനത്തോട് നീ എൻ്റെ സഹോദരി എന്ന് പറക, വിവേകത്തിന് സഖി എന്ന് പേർ വിളിക്കുക. അവ നിന്നെ പരസ്ത്രീയുടെ കയ്യിൽ നിന്നും ചക്രവാക്ക് പറയുന്ന അന്യസ്ത്രീയുടെ വശത്തു നിന്നും കാക്കും. മടിക്ക് ജ്ഞാനം ഒരു മറുമരുന്നാണ് എന്ന് ആറാം അധ്യായത്തിൽ പറയുമ്പോൾ ഏഴാം അധ്യായത്തിൽ ജ്ഞാനിയായവൻ വ്യഭിചാരിണിയുടെ വഴിയിൽ നിന്ന് തന്നെത്താൻ അകറ്റുന്നു എന്ന് നാം കാണുന്നു. അതിനായി ഈ ദൈവപരിജ്ഞാനത്തിന്റെ വാക്കുകൾ ഉള്ളിൽ സംഗ്രഹിക്കണമെന്ന് ഒന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു. രണ്ടാം വാക്യത്തിൽ കൽപ്പനകളും ഉപദേശവും കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തുകൊള്ളേണ്ടതായിട്ടുണ്ട്. മൂന്നാം വാക്യത്തിൽ വിവേകത്തെ ബന്ധുവായും സുഹൃത്താക്കിയും മാറ്റുക എന്ന് നാം കാണുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർ ഈ ദുർമാർഗത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. ഇത് ഭോഷന്മാരുടെ വഴിയാണെന്നാണ് ഈ ലേഖനകാരൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എന്താണ് ഇതിലേക്ക് നയിക്കുന്ന ചില ഘടകങ്ങൾ? ഉചിതമല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മെ തന്നെ ചെന്നെത്തിക്കുക, അസമയത്ത് സുഹൃത്തുക്കളോട് കൂടെയുള്ള ഉല്ലാസകരമായിരിക്കുന്ന ലോ ലൗകിക കാര്യങ്ങളിലുള്ള ഇടപെടൽ, ജ്ഞാനമായ ഉപദേശങ്ങളെയും ദൈവവചനത്തിനും വില കൊടുക്കാതെ നൈമിഷിക സുഖകരമാകുന്ന കർണരസമാകുമാറ് കേൾക്കുന്ന വശീകരണ വാക്കുകളിലേക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കുക തുടങ്ങിയവ നമ്മെ വ്യഭിചാരിണിയുടെ വഴികളിലേക്കാണ് നയിക്കുന്നത്. ഇത് നമ്മെ തികച്ചും വലിയൊരു പ്രതിസന്ധിയിലേക്ക് നയിക്കും. നമ്മുടെ സാക്ഷ്യം നഷ്ടമാകും. നാം ഒരു വലിയ ആപത്തിലേക്കാണ് പോകുന്നതെന്ന് ഈ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുക. ശ്രദ്ധിക്കുക, അറുക്കുന്നിടത്തേക്ക് കാള പോകുന്നത് പോലെ, ചങ്ങലയിലേക്ക് ഭോഷൻ അകപ്പെടുന്നത് പോലെ, കെണിയിലകപ്പെടുന്ന പക്ഷി കരളിൽ അസ്ത്രം തറയ്ക്കുവോളം അവളുടെ പിന്നാലെ ചെല്ലുന്നു. അവൾ വീഴിച്ച ഹതന്മാർ അനേകർ, അവൾ കൊന്നുകളഞ്ഞവർ ആകെ വലിയൊരു കൂട്ടം. അവളുടെ വീട് പാതാളത്തിലേക്ക് ഉള്ള വഴി, അത് മരണത്തിൻ്റെ അറകളിലേക്ക് ചെന്നെത്തുന്നു. എന്തൊരു ഭയാനകമാണ് വ്യഭിചാരത്തിൻ്റെ വഴികൾ. അതുകൊണ്ട് പൗലോസ് പറയുകയാണ്, യൗവനമോഹങ്ങളെ വിട്ട് ഓടുക. നമുക്ക് ദൈവ സന്നിധാനത്തിലേക്ക് ഓടിച്ചെല്ലാം, ജ്ഞാനത്തെ പുണരാം, പരിജ്ഞാനത്തെ തേടാം. അവിടെയാണ് ഈ വഴികളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ നമ്മെ സഹായിക്കുന്ന ജ്ഞാനത്തിൻ്റെ വാക്കുകൾ നമുക്ക് ലഭിക്കുന്നത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.